നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ ജില്ലാ ക്ഷീരസംഗമം 2024 കന്നുകാലി പ്രദർശന മത്സരങ്ങളിലെ വിജയികളെ പ്രഖ്യാപിച്ചു. നിരവധി കർഷകരാണ് കന്നുകാലികളുമായി മത്സരത്തിൽ പങ്കെടുത്തത്. കറവപ്പശു വിഭാഗത്തിൽ ഒല്ലൂക്കര ബ്ലോക്കിലെ അനൂപ് പണിക്കശ്ശേരിക്കാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. രണ്ടാം സമ്മാനം അഞ്ചേരി കുണ്ടോളി വീട്ടിൽ രാമചന്ദ്രൻ കരസ്ഥമാക്കി. വെങ്ങാനെല്ലൂർ തോമസ് കുന്നപ്പള്ളിയിലാണ് മൂന്നാം സമ്മാനം നേടിയത്. പരുത്തിപ്ര പുതുപ്പറമ്പിൽ മുരുകൻ, എളനാട് തോന്നൂർ വീട്ടിൽ രാംകുമാർ, പുത്തൻപീടിക ബഷീർ എന്നിവർക്ക് പ്രോത്സാഹന സമ്മാനവും ലഭിച്ചു. കിടാരി വിഭാഗത്തിൽ എളനാട് മാങ്കുന്ന് വീട്ടിൽ സുകുമാരി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പരുത്തിപ്ര പുതുപ്പറമ്പിൽ വീട് മുരുകൻ രണ്ടാം സമ്മാനവും എളനാട് തോന്നൂർ വീട് രാംകുമാർ മൂന്നാം സമ്മാനവും നേടി. എരുമ വിഭാഗത്തിൽ അഞ്ചേരി കോഴിമഠത്തിൽ വീട് വിഷ്ണുവിനാണ് ഒന്നാം സമ്മാനം. നാടൻ പശു വിഭാഗത്തിൽ thiruvilwamala കടമാങ്കോട്ടിൽ വീട് അരവിന്ദാക്ഷൻ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. Right vision news, Pazhayannur.